ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും Ewa Fashion പുതിയൊരു അടിപൊളി കളക്ഷനിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നത് നല്ല അടിപൊളി modest wear, പിന്നെ നൈറ കട്ടിൽ വരുന്ന ടോപ്സ് ഉണ്ട് കേട്ടോ. അടിപൊളിയായിട്ടാണ്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുള്ളായിട്ട് കാണാം. അപ്പോൾ നമുക്ക് നമ്മളെ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കിയാലോ. ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് നല്ലൊരു അടിപൊളി modest wear വരുന്ന സൂപ്പർ ആയിട്ടാണ് വരുന്നത്. നല്ലൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്ന അടിപൊളി വെറൈറ്റി വെറൈറ്റി ലൈറ്റാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് XL XXL free സൈസാണ് വരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടൊരു വേഗം ഓർഡർ ചെയ്യുക. ഇതിങ്ങനെ രണ്ട് കട്ടിങ് ആയിട്ടാണ് വരുന്നത്. ഇതിൻ്റെ ഇവിടേക്ക് ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ, ഇതൊരു ബനിയൻ ക്ലോത്ത് ടീഷർട്ട് ഷർട്ട് ടൈപ്പാണ് വരുന്നത് കേട്ടോ. അപ്പോൾ കൈ സ്ലീവ് ഒക്കെ ഒരു 80 ഇഞ്ചോളം കൈയിൻ്റെ വിടുത്തും കാര്യങ്ങളും ഉണ്ടാവും. ലെങ്ത് ഒരു 49 ഇഞ്ച് ലെങ്ത്തും കാര്യങ്ങളും വരുന്നുണ്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഐറ്റാണ് വരുന്നത്. ഫീഡിങ്ങിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഐറ്റാട്ടോ. അപ്പോൾ ഇതിൻ്റെ ബട്ടൺസ് എല്ലാം നെക്സ്റ്റ് കളർ വരുന്നത് വേറൊരു പ്രിന്റിലാണ് വരുന്നത്. നല്ല അടിപൊളി ഐറ്റാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് വരുന്നത് 49 50 ഇഞ്ചോളം ലെങ്ത്തും കാര്യങ്ങളും വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു സ്ട്രെച്ചബിൾ മെറ്റീരിയലാണ് വരുന്നത്, ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി ഐറ്റാട്ടോ. അപ്പോൾ കയ്യിൻ്റെ എൻഡ് ഭാഗത്തൊക്കെ നല്ലൊരു വെറൈറ്റി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, ഒരു പട്ട കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓപ്പൺ ആക്കാൻ പറ്റില്ല പട്ട. അപ്പോൾ അങ്ങനത്തെ ഒരു ഐറ്റാണ് വരുന്നത് കേട്ടോ. നല്ലൊരു രസമുള്ളൊരു ഐറ്റാണ് വരുന്നത്. അപ്പോൾ ഫീഡിങ്ങിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം കേട്ടോ. അപ്പോൾ എല്ലാം വരുന്ന ഡിഫറെൻറ്റ് പ്രിന്റിലും ഡിഫറെൻറ്റ് കളേഴ്സിലാണ് വരുന്നത്. അതൊരു ബ്ലാക്കിൽ പ്രിന്റ് ആയിട്ടാണ് നെക്സ്റ്റ് വരുന്നത്. നല്ല രസമുള്ള അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഐറ്റാണ്. നല്ലൊരു സൂപ്പർ ഐറ്റാണ് വരുന്നത് കേട്ടോ. പിന്നെ നെക്സ്റ്റ് കളർ കേട്ടോ. നല്ല രസമുള്ള അടിപൊളി കളേഴ്സ് എല്ലാം ഒരുപാട് പേര് എൻക്വയറി ചെയ്ത ഐറ്റം കേട്ടോ. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി ഐറ്റാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം. നല്ല ബഡ്ജറ്റ് റേറ്റ് വന്ന് 1045 വരുന്നത്, 1045 പ്ലസ് ഷിപ്പിലാണ് വരുന്നത് കേട്ടോ. വേണ്ടവർ വേഗം ഓർഡർ ചെയ്തോ, ലിമിറ്റഡ് സ്റ്റോക്ക് വരുന്നുള്ളൂ. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് മസ്ലിനിൽ വരുന്ന വേറെ ഐറ്റാണ് വരുന്നത്. ലോങ് ആയിട്ട് കിടക്കുന്ന നല്ലൊരു അടിപൊളി ഐറ്റാണ്. അപ്പോൾ ഒരുപാട് പേര് ഈ കോട്ടൺ സോറി ടോപ്സ് മാത്രം കാണിക്കുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ സൈസ് വരുന്നത് XL XXL size ആട്ടോ. നല്ല ഉള്ളിൽ നല്ല ലൈനിങ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലെങ്ത് ഒരു 47 48 ഇഞ്ച് ലെങ്ത്തും കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. വിടുത്ത് വരുന്നുണ്ട്, നല്ലൊരു 44 ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട്. കൈ ഒരു 20 ഇഞ്ചോളം കൈയിൻ്റെ സ്ലീവും കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. മസിലാകുമ്പോൾ നല്ല രസമുള്ളൊരു അടിപൊളി ഐറ്റം കേട്ടോ. ഇട്ടാലും നല്ല ഭംഗിയുണ്ടാവും. ഇതതിൻ്റെ മെറൂൺ ഷെയ്ഡിലാണ് നെക്സ്റ്റ് വരുന്നത് കേട്ടോ. നല്ല രസമുള്ള അടിപൊളി മെറൂണാണ് വരുന്നത്. നല്ല കാണാനും ഭംഗിയുണ്ട്, ഇട്ടാലും നല്ല രസമുള്ളൊരു മസ്ലിനൊക്കെ നല്ല അടിപൊളി ഐറ്റം, നല്ല ക്വാളിറ്റിയുള്ള ഐറ്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ആ ബഡ്ജറ്റ് റേറ്റിലാണ് വരുന്നത്. ഇതിൻ്റെ ഈ യോക്ക് പോർഷനിൽ നല്ലൊരു ഗ്ലാസ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ വർക്കൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ഒരു ലാവൻഡർ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതും അതേപോലെ തന്നെ നല്ല രസമുള്ള അടിപൊളി കളറാണ് വരുന്നത്.
നെക്സ്റ്റ് നമ്മൾ നൈറ കട്ടിൽ വരുന്ന നല്ല കോട്ടണിൽ വരുന്ന സൂപ്പർ ആയിട്ടാണ്. അപ്പോൾ സൈസ് വരുന്നത് ലാർജ് മുതൽ XXL വരെ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. ഇതിന്റെ ലെങ്ത് ഒരു 48 ഇഞ്ചാണ് ലെങ്ത്തും കാര്യങ്ങളും വരുന്നത്. നല്ലൊരു 44, 40 മുതൽ 44 വരെ വിടുത്തും കാര്യങ്ങളും വരുന്നത്. നല്ലൊരു അടിപൊളി കോട്ടണിൽ വരുന്ന സൂപ്പർ ഐറ്റം കേട്ടോ. നല്ല ജയ്പൂർ കോട്ടണിലാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ സൈഡിലില്ലേ നല്ലൊരു ഷോക്ക് വേണ്ടിയിട്ട് ഒരു കെട്ടാൻ വള്ളി കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വേണ്ടവർക്ക് കെട്ടാൻ, വേണ്ടാത്തവർക്ക് കെട്ടാതിരിക്കട്ടോ. നല്ല രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ യോക്ക് പോർഷനിൽ നല്ലൊരു ചെറിയൊരു സിമ്പിൾ വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ഒരു കട്ടിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ചെറിയൊരു കട്ടിങ് കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഉള്ളിൽ ലൈനിങ് കാര്യങ്ങളൊന്നും ഇല്ല, പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റാണ് കേട്ടോ. അതിന്റെ നെക്സ്റ്റ് പ്രിന്റ് ആണ് ഇത് കേട്ടോ. നല്ലൊരു ആഷ് കളറിലാണ് വരുന്നത്. ഈ ഡസ്റ്റി കളേഴ്സ് ഒക്കെ എല്ലാവർക്കും ഇട്ടാലും നല്ല ഭംഗിയുണ്ടാവും, കാണാൻ നല്ല രസമുള്ള അടിപൊളി ഐറ്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ലാർജ് മുതൽ XXL size വരെ അവൈലബിൾ ആണ് കേട്ടോ. നല്ലൊരു ലെങ്ത്തിലാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നല്ല ലെങ്ത് ഒരു 50 ഇഞ്ചോളം ലെങ്ത്തും കാര്യങ്ങളും വരുന്ന വേറൊരു പാറ്റേൺ ആണ് കേട്ടോ. ഇതും കോട്ടൺ തന്നെ വരുന്നത്. മീഡിയം മുതൽ XXL size വരെ നമ്മളിത് അവൈലബിൾ ആണ് കേട്ടോ. നല്ലൊരു ഡസ്റ്റി ചാർട്ടിലാണ് വരുന്നത് കേട്ടോ. നല്ല കാണാനും നല്ല ഭംഗി, ഇട്ടാലും നല്ല രസമുള്ള സൂപ്പർ ആയിട്ടാണ് വരുന്നത്. ഈ കൈയിന്റെ എൻഡ് ഭാഗത്ത് ചെറിയൊരു വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കാണാൻ ഭംഗിയുണ്ട്. ലൈനിങ് കാര്യങ്ങളൊന്നും ഇല്ല. നല്ല കട്ടിങ് ഉള്ളിൽ കട്ടിയില്ല, പുറത്ത് കിട്ടാ. ഇതിന്റെ ഈ സൈഡിലെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ നല്ല രസമുള്ളൊരു വെറൈറ്റി ആയിട്ടാണ്. നെക്സ്റ്റ് നമ്മൾ ഡോ മെറ്റീരിയൽ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തു. ഒരുപാട് പേര് കിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് കൊടുക്കുന്നു കേട്ടോ. അപ്പോൾ കിട്ടാത്തവർക്ക് വേഗം എടുത്തോളി, ഇനി ഇതിൽ അവൈലബിൾ ഉണ്ടാവില്ല. അപ്പോൾ ഇതിന്റെ ഫ്രണ്ടിലെ സിബ് ഓപ്പൺ ആക്കട്ടെ. നല്ലൊരു ഫീഡിങ് പർപ്പസിനൊക്കെ ഉപയോഗിക്കാം. ലെങ്ത് ഒരു 54 ഇഞ്ച് 55 ഇഞ്ച് ലെങ്ത്തും കാര്യങ്ങളും വരുന്നുണ്ട്. 44 ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട്. ഒരു നെക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല മെറ്റീരിയലാണ് വരുന്നത്, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഉള്ളിൽ നല്ല ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ ഒരു ആഷ് കളറാണ് വരുന്നത്. നല്ല രസമുള്ള സൂപ്പർ ആഷ് കളർ. എല്ലാ കളേഴ്സും ഒന്നുക്കൊന്ന് മെച്ചമുള്ള അടിപൊളി വെറൈറ്റി കളേഴ്സ്. ഇതൊക്കെ മിസ്. നെക്സ്റ്റ് കളർ വരുന്ന ഒരു ബ്രൗൺ ഷെയ്ഡ് കളറാണ് വരുന്നത്. ഇതും അതേപോലെ തന്നെ നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി ബ്രൗൺ ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 595 പ്ലസ് ഷിപ്പാണ് വരുന്നത്. വേണ്ട ഒരു വേഗം ഓടുകൾ, ലിമിറ്റഡ് സ്റ്റോക്ക് കഴിഞ്ഞുള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ജസ്റ്റ് അമർത്തി വെക്കുക. നോട്ടിഫിക്കേഷൻ വരണമെങ്കിൽ ബെല്ലൈക്കൻ അമർത്തട്ടാ. അപ്പോൾ നമ്മളെ പേജ് നിങ്ങൾ പരമാവധി എല്ലാവരും എത്തിച്ചു കൊടുക്കുക. ഓഫറും കാര്യങ്ങളും എല്ലാവർക്കും മറ്റുള്ളവർക്ക് എത്തിക്കൊടുക്കട്ടോ. അപ്പോൾ ഇനിയും പുതിയ പുതിയ ഐറ്റം, പുതിയ പുതിയ ഓഫർ വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളെ കാണാൻ എത്തുന്നതാണ്. അതുവരേക്കും ബൈ.